ഫ്രാൻസിൽ കുട്ടികളുടെ സംരക്ഷണത്തിനായി പുതിയ നിയമം നടപ്പിലാക്കുകയാണ്. ഇനി പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കാൻ പാടില്ല എന്നതാണ് പുതിയ നിയമം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ഒമ്പത് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് കൂടുതൽ പരിഗണന നൽകുന്ന യൂറോപ്പിലെ പ്രധാന നിയമങ്ങളിലൊന്നാണിത്. പുകയില ഉപയോഗം കുറയ്ക്കുകയും കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന് സർക്കാർ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് പുറത്തിറക്കി. ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു. നേരത്തെ ജൂലൈ ഒന്നിന് നിയമം നടപ്പാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പിന്നീട് തീയതി മാറ്റുകയായിരുന്നു. പാർക്കുകൾ, പൊതു ഉദ്യാനങ്ങൾ, കടൽ തീരങ്ങൾ, കുളിക്കുന്ന സ്ഥലങ്ങൾ, ബസ് സ്റ്റോപ്പുകൾ, പൊതുഗതാഗത സ്ഥലങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, യൂത്ത് സെന്ററുകൾക്കടുത്തുള്ള സ്ഥലങ്ങൾ, കായിക സ്ഥലങ്ങൾ, സ്റ്റേഡിയങ്ങൾ, ലൈബ്രറികൾ, നീന്തൽക്കുളങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പുകവലിക്കാൻ പാടില്ല എന്നാണ് നിയമം. കഫേകളിലും ബാറുകളിലുമുള്ള ടെറസുകളിൽ പുകവലിക്കാം. അവിടെ ഈ നിയമം ബാധകമല്ല. അതുപോലെ ഇലക്ട്രോണിക് സിഗരറ്റ് ഉപയോഗിക്കുന്നതിനും തടസ്സമില്ല. കുട്ടികളുടെ സുരക്ഷയാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ആരോഗ്യമന്ത്രി കാത്തറിൻ വൗട്രിയിൽ പറഞ്ഞു. കുട്ടികളുടെ സ്ഥലങ്ങളിൽ പുകവലി ഉണ്ടാകാൻ പാടില്ല. കുട്ടികൾക്ക് ശുദ്ധവായു ശ്വസിക്കാനുള്ള അവകാശമുണ്ട്. അത് തടസ്സപ്പെടുത്താൻ ആർക്കും അവകാശമില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. പുകവലി കുട്ടികൾക്കിടയിൽ സാധാരണയാവുന്നത് തടയുകയാണ് ലക്ഷ്യം. തൊണ്ണൂറ് ശതമാനം ആളുകളും പതിനെട്ട് വയസ്സിന് മുൻപേ പുകവലിച്ചു തുടങ്ങുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഇത് തടയേണ്ടത് അത്യാവശ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിയമം ലംഘിച്ചാൽ നൂറ്റി മുപ്പത്തിയഞ്ച് യൂറോ, അതായത് ഏകദേശം നൂറ്റി അമ്പത്തിയെട്ട് യു എസ് ഡോളർ പിഴ അടയ്ക്കേണ്ടി വരും. പോലീസ് ഉദ്യോഗസ്ഥർക്കും മുനിസിപ്പൽ അധികൃതർക്കുമാണ് നിയമം നടപ്പിലാക്കാനുള്ള ചുമതല. എന്നാൽ ജനങ്ങൾ സ്വയം നിയന്ത്രിക്കുമെന്ന് മന്ത്രിക്ക് വിശ്വാസമുണ്ട്. നിയമം നടപ്പാക്കുന്നതിനോടൊപ്പം പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അവബോധം നൽകാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഫ്രാൻസിൽ പുകയില ഉപയോഗം മൂലം ഏകദേശം എഴുപത്തയ്യായിരം ആളുകൾ ഓരോ വർഷവും മരിക്കുന്നു എന്നാണ് കണക്ക്. അതായത് ദിവസവും ഇരുന്നൂറ് പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. അതേസമയം പുകവലിക്കുന്നവരുടെ എണ്ണം ഫ്രാൻസിൽ കുറയുന്നുമുണ്ട്. മുമ്പത്തേക്കാൾ ആളുകൾ പുക ഉപലി ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു എന്നാണ് റിപ്പോർട്ട്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം മുതിർന്നവരിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് ദിവസവും പുകവലിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇത് വളരെ കൂടുതലായിരുന്നു. പതിനേഴ് വയസ്സുള്ള കുട്ടികളിൽ പുകവലിക്കുന്നവരുടെ എണ്ണം ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പതിനാറ് ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം പുകവലിയുടെ വിൽപ്പന പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമത്തിന് പൊതുജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകളും നിയമത്തെ അനുകൂലിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അറുപത്തിരണ്ട് ശതമാനം ഫ്രഞ്ച് പൗരന്മാരും പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധനത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഫ്രഞ്ച് ലീഗ് അഗൈൻസ്റ്റ് ക്യാൻസർ നടത്തിയ സർവേയിൽ എഴുപത്തെട്ട് ശതമാനം ആളുകളും പൊതുസ്ഥലങ്ങളിൽ പുകവലി നിർത്തലാക്കുന്നതിനെ അനുകൂലിച്ചു. എൺപത്തിമൂന്ന് ശതമാനം ആളുകളും ഇലക്ട്രോണിക് സിഗരറ്റുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെയും പിന്തുണച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് നാഷണൽ ടൊബാക്കോ കൺട്രോൾ പ്രോഗ്രാം അനുസരിച്ച് പുകയില ഉപയോഗം കുറയ്ക്കാൻ സർക്കാർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ പുകയില ഉപയോഗമില്ലാത്ത ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം.
സിഗരറ്റിന്റെ വില രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പതിമൂന്ന് യൂറോയിൽ ആയി വർദ്ധിപ്പിക്കും. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് യൂറോയാണ്. ഇലക്ട്രോണിക് സിഗരറ്റുകളിലെ നിക്കോട്ടിന്റെ അളവ് കുറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ വേപ്പിംഗ് ഉൽപ്പന്നങ്ങളുടെ ഫ്ലേവറുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. പാക്കറ്റുകളിൽ ലളിതമായ ചിത്രങ്ങൾ ഉപയോഗിച്ചും പരസ്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. ദേശീയ തലത്തിൽ നിയമം വരുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി അറുന്നൂറിലധികം മുനിസിപ്പാലിറ്റികൾ ഏഴായിരത്തിലധികം പുകവലി രഹിത മേഖലകൾ ഉണ്ടാക്കിയിരുന്നു. ബീച്ചുകൾ, പാർക്കുകൾ, സ്കീയിങ് സ്ഥലങ്ങൾ, സ്കൂളുകൾ, അടുത്തുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പുകവലി നിരോധിച്ചിരുന്നു. യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലും പുകവലിക്കെതിരെ നിയമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. സ്പെയിൻ റെസ്റ്റോറൻറ്റ് ടെറസുകളിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും പുകവലി നിരോധിക്കാൻ പോവുകയാണ്. സ്വീഡൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ റെസ്റ്റോറൻറ്റ് ടെറസുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്കൂൾ പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ പുകവലി നിരോധിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിന് ശേഷം ജനിച്ചവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് യുണൈറ്റഡ് കിങ്ഡം നിരോധിക്കാൻ പോവുകയാണ്. ഈ നിയമം പരിസ്ഥിതിക്കും നല്ലതാണ്. സിഗരറ്റ് കുറ്റികൾ ഫ്രഞ്ച് ബീച്ചുകളിലെ പ്രധാന മാലിന്യങ്ങളിലൊന്നാണ്. ഇത് കുറയ്ക്കാൻ ഈ നിയമം സഹായിക്കും. അതുപോലെ പൊതുസ്ഥലങ്ങളിലെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സാധിക്കും. കഫേ ടെറസുകളിൽ ഇപ്പോൾ ഇളവുണ്ടെങ്കിലും ഭാവിയിൽ ഇവിടെയും നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. പുകവലി ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമം കൂടുതൽ ശക്തമാക്കും. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മാറ്റമാണ്. കാരണം പുകവലി ഫ്രഞ്ച് സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ പൊതുജനങ്ങളുടെ പിന്തുണയും കുട്ടികളുടെ ആരോഗ്യത്തിലുള്ള ശ്രദ്ധയും ഈ നിയമം മാറ്റത്തിന് തുടക്കമിടുമെന്ന് വിശ്വസിക്കാം. ഈ നിയമം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും മാതൃകയാകും. അതുപോലെ രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ പുകയില ഉപയോഗമില്ലാത്ത ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ഫ്രാൻസിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.